നമസ്കാരം. ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്തത് തുർക്കിയിൽ നിന്ന്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ തുർക്കി ബന്ധത്തെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഭീകരന്മാർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത് തുർക്കിയിലെ അങ്കാറയിൽ നിന്നാണെന്നും അങ്കാറയിലെ ഒരു രഹസ്യ ഹാൻഡ്ലറാണ് ഈ ഭീകരന്മാരെ നിയന്ത്രിച്ചിരുന്നതെന്നുമുള്ള നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. 2022-ൽ ഭീകരന്മാർ തുർക്കി സന്ദർശിച്ചുവെന്നും മാർച്ചിൽ തുർക്കിയിലെത്തിയ ഈ ഭീകരന്മാർ 10 ദിവസത്തോളം അവിടെ തങ്ങിയിരുന്നെന്നും ഈ ഘട്ടത്തിലാണ് ഈ തുർക്കിയിലെ അങ്കാറയിലുള്ള ഹാൻഡ്ലർമാർ ഈ ഭീകരവാദത്തിലേക്ക്, ഭീകരപ്രവൃത്തിയിലേക്ക് ഈ ഡോക്ടർമാരുടെ സംഘത്തെ നയിച്ചതെന്നും പിന്നീട് ഇവരുമായി നിരന്തരം സെഷൻ ആപ്പ് വഴിയും മറ്റ് രഹസ്യ മാർഗങ്ങൾ വഴിയും ബന്ധപ്പെടുകയും ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, സ്ഫോടനത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തതായി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നു. ഉഗാസ എന്ന രഹസ്യനാമത്തിലാണ് ഈ ഹാൻഡ്ലർ അറിയപ്പെടുന്നതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. മലയാളത്തിൽ ചിലന്തി വല എന്ന അർത്ഥം വരുന്ന ഈ നാമം യഥാർത്ഥമായിരിക്കില്ല, ഇതൊരു വ്യാജ നാമമായിരിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. സന്ദേശങ്ങൾ സെഷൻ ആപ്പ് വഴിയും എൻക്രിപ്റ്റ് ചെയ്ത അതീവ രഹസ്യ കോഡുകളായും തന്നെ നടത്തിയത് കൊണ്ട് ഇത് പൂർണ്ണമായി കണ്ടെടുക്കാൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ജെയ്ഷെ മുഹമ്മദിന്റെയും മറ്റൊരു പ്രധാനപ്പെട്ട തീവ്രവാദ ഗ്രൂപ്പിന്റെയും ഇടനിലക്കാരായിട്ടാണ് ഈ പറയുന്ന ഉഗാസ എന്ന ഹാൻഡ്ലർ പ്രവർത്തിച്ചത്. ഫണ്ടുകളും ആയുധങ്ങളും ഒക്കെ തന്നെ നൽകുന്നത് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഫോടനത്തിന് പിന്നിലെ പാകിസ്ഥാൻ ബന്ധം നേരത്തെ കണ്ടെത്തിയ അന്വേഷണ സംഘം ഇപ്പോഴിതാ നിർണായകമായ മറ്റൊരു തെളിവാണ് കണ്ടെത്തിയിരിക്കുന്നത്. തുർക്കിക്ക് ഈ സ്ഫോടനത്തിൽ ബന്ധമുണ്ട്. തുർക്കിയിൽ നിന്നുള്ള ഒരാളുടെ, ഒരു അജ്ഞാതന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഡോക്ടർമാരുടെ സംഘം രാജ്യത്തുടനീളം സന്ദർശിച്ചതും ഇവിടെ സ്ഫോടനത്തിന് ഇവർ പദ്ധതിയിട്ടതും. ഇവർക്ക് 10 ദിവസത്തെ ട്രെയിനിങ് തുർക്കിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. തുർക്കിയിലെ അജ്ഞാതനാണ് ഇവരെ നയിച്ചിരുന്നതെന്നും ഇവരുടെ പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ തുർക്കിയിലെ ഈ കേന്ദ്രമാണെന്നും ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. സുരക്ഷാ വൃത്തങ്ങൾ നൽകുന്ന വിവരമനുസരിച്ച് ഡൽഹി ആസ്ഥാനമായുള്ള മൊഡ്യൂളിനും നിരോധിത സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിനും അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദിനും ഇടയിലുള്ള പ്രാഥമിക കണ്ണിയായി ഉഗാസ പ്രവർത്തിക്കുന്നു. ഈ ഉഗാസ എന്ന് പറയുന്ന രഹസ്യ ഹാൻഡ്ലറാണ് ഈ ഡോക്ടർമാരെ ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരന്മാരായി റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്. ഭാരതത്തിൽ ഒരു ഞെട്ടിക്കുന്ന ആക്രമണ പരമ്പര നടത്താനുള്ള മൊഡ്യൂളിന്റെ പദ്ധതി രൂപപ്പെടുത്തുന്നതിൽ ഉക്കാസ നിർണായകമായ പങ്ക് വഹിച്ചുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നിലധികം വാഹനങ്ങളിൽ നിന്നുള്ള IEDകളും തുടർന്ന് സായുധ ആക്രമണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരേ സമയം തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതിൽ അയോധ്യയും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇവിടെയൊക്കെ സ്ഫോടനം നടത്താനായിരുന്നു ഈ സംഘത്തിന്റെ പദ്ധതി. പിടിയിലായ ഡോക്ടർമാരുടെ മുറികളിൽ നിന്ന് ലഭിച്ച ഡയറികളിൽ 2 വർഷത്തെ ആസൂത്രണം വെളിപ്പെടുത്തുന്നുവെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. പകർച്ചവ്യാധി സമയത്ത്, അതായത് കൊറോണ സമയത്ത് ഉമറും മുസമ്മിലും അൽ ഫലാസിൽ ചേർന്നു. 2026-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ചുണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രഹരത്തിന് മുൻപ് ഇന്ത്യ ഗേറ്റിലെ യുദ്ധസ്മാരകത്തിന്റെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ച് പഠിക്കാൻ അവർ ഉദ്ദേശിച്ചിരുന്നു. അതായത് 26-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ സമയത്ത് അവിടെ സ്ഫോടനം നടത്താനായിരുന്നു പ്രധാനപ്പെട്ട ഒരു പദ്ധതി. ഇത് കൂടാതെ തന്നെ അയോധ്യയിലെ വലിയൊരു ഉത്സവ സമയത്ത് സ്ഫോടനം നടത്താനും ഇവർ പദ്ധതി ഇട്ടതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. എന്തായാലും ഏറ്റവും വലിയ രാജ്യത്തെ തന്നെ വിഘടിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ശ്രമത്തെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കേവലം ചെറിയൊരു സ്ഫോടനത്തിൽ ഒതുങ്ങി അല്ലായിരുന്നുവെങ്കിൽ രാജ്യം മുഴുവൻ തന്നെ പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള സ്ഫോടനമായിരിക്കും ഇവർ ആസൂത്രണം ചെയ്യുക.